അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇമാമിനോട് ത്വീലായ 3 റുക്കിന് പിന്തുവാൻ അനുവാദമുള്ള, പിന്തുവാൻ ഉദ്റുള്ള മഅ്മൂമിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യമായി നമ്മൾ പറഞ്ഞത് ഇമാമ് വളരെ സ്പീഡിൽ ഖിറാഅത്തും അതുപോലെ തന്നെ ഹറക്കത്തുമുള്ള ആളാവുക, മഅ്മൂം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സാവധാനത്തിൽ ഓതുകയും സാവധാനത്തിൽ അനങ്ങുകയും ചെയ്യുന്ന വ്യക്തിയാവുക. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഇമാമിൻ്റെ കൂടെ എത്താൻ മഅ്മൂമിന് സാധിക്കാതെ വരുമ്പോൾ മഅ്മൂമിന് ത്വീലായ 3 റുക്കിന് വരെ പിന്താവുന്നതാണ് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കുന്നത് അതുപോലെ തന്നെയുള്ള ഉദ്റുകളെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ്.
അതുപോലെ തന്നെ ഇമാമിൻ്റെ കൂടെ റുക്കൂഇലേക്ക് പോകാൻ പാടില്ലാത്ത പിന്തുവാൻ ഉദ്റുള്ള ആളാണ് ആര്? വസഹ്വിഹി അൻഹ, ഫാത്തിഹയെ തൊട്ട് മറവി സംഭവിച്ചു പോയ മഅ്മൂമ്. അവനെ അശ്രദ്ധനായി ഇമാമിനോടുകൂടെ ഖിയാമ് എത്തിച്ച വ്യക്തിയാണ്. ഇമാമിനോടുകൂടെ ഖിയാമിൽ ഫാത്തിഹ ഓതുവാനുള്ള സമയം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഓതേണ്ട സമയത്ത് അത് ഓതുവാൻ മറന്നുപോയി. മറവി പറഞ്ഞാൽ മനുഷ്യൻ്റെ ഒരു സഹജമായ കാര്യമാണല്ലോ, മനുഷ്യ സഹജമാണ് മറന്നു പോകുക എന്ന് പറഞ്ഞാൽ. അതിന് ശരീഅത്തിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ ആനുകൂല്യങ്ങളുമുണ്ട്. അപ്പം അങ്ങനെയുള്ള വ്യക്തിക്ക് ഇമാമിനെ തൊട്ട് 3 തൊവീലായ റുക്കിന് വരെ പിന്താവുന്നതാണ്.
ഹത്താ റക്അ, ഇമാമു റുക്കൂ ചെയ്യുന്നത് വരെ ഇവന് ഓർമ്മയുണ്ട് വന്നില്ല. ഹത്താ റക്അൽ ഇമാമു, അവന്റെ ഇമാമു റുക്കൂ ചെയ്യുന്നത് വരെ അവന് ഫാത്തിഹയെ തൊട്ട് അശ്രദ്ധയിലായി പോയി, മറന്നുപോയി. ആ സമയത്തും അവൻ എന്ത് ചെയ്യാം? ഫാത്തിഹ ഓതുന്നതിന് വേണ്ടി ഇമാമിനെ തൊട്ട് 3 റക്അത്ത് 3 ത്വീലായ റുക്കിന് വരെ പിന്താം. വശക്കിഹി ഫീഹ ഖബല റുക്കൂഇഹി, അതുപോലെ തന്നെ ഇമാമു റുക്കോയിലേക്ക് പോകാൻ നേരത്ത്, റുക്കോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഇവനൊരു സംശയം അങ്ങ് വന്നു. എന്താ, ഞാനിപ്പോൾ ഫാത്തിഹ ഓതിയോ ഓതിയില്ലേ?
ഞാൻ ഫാത്തിഹ പൂർണ്ണമായി ഓതിയോ ഓതിയില്ലേ എന്ന് സംശയം വന്ന വ്യക്തിക്ക് പിന്നെ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. അപ്പൊ അവനും എന്ത് ചെയ്യാം? ഇമാമിനെ തൊട്ട് തൊവീലായ 3 റുക്കിന് പിന്താവുന്നതാണ്. ഇവരൊക്കെയാണ് ഉദ്റുള്ള ആളുകൾ. അമ്മ തഖല്ലുഫു, അപ്പോൾ പിന്തലാകുന്നത് ലി വസ്വസത്തിൻ, വസ്വാസിന് വേണ്ടി പിന്തുക. ബിയാൻ ഖാന യുറദ്ദിദുൽ കലിമാത്ത്, അവന് ഈ ഫാത്തിഹയുടെ വാക്കുകളെ ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിടുന്നവനാവൽ കൊണ്ട്. ബിയാൻ ഖാന അവനാവൽ കൊണ്ട്, വസ്വാസ് പറഞ്ഞാൽ അതിൻ്റെ ഒരു രൂപമാണ് ഇപ്പത്. യുറദ്ദിദുൽ കലിമാത്തി, ഫാത്തിഹയുടെ കലിമത്തുകളെങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കും. ഒരിക്കൽ ബിസ്മി ഓതി അവന് റാഹത്താവൂല, പിന്നെയും ബിസ്മി ഓതും. അയിമോന് അത്രയും റാഹത്താവൂല, പിന്നെയും ഓതും. ഈ രൂപത്തിൽ ഓന് ബിസ്മി ഒന്ന് ക്ലിയറായി വരുമ്പോഴേക്ക് കുറച്ച് സമയമാവും. പിന്നെ അടുത്ത ആയത്ത് ക്ലിയർ ആകണ്ടേ, അത് അത്രയും ക്ലിയർ ആവില്ല. അപ്പം അതങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. മിൻ ഗൈരി മൂജിബിൻ, അങ്ങനെ ആവർത്തിക്കാൻ നിർബന്ധിക്കുന്ന ഒരു കാര്യവും കൂടാതെ. അങ്ങനെ ആവർത്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അവന് ആദ്യം ഓതിയ അതേ റാഹത്തന്നെ രണ്ടാമത് ഓതുമ്പോഴും കിട്ടുക. പിന്നെ അവസാനം ഓനുണ്ട് അടുത്ത ആയത്തേക്കാട് കടക്കലുണ്ടാവുള്ളൂ. ഓന് ഉറപ്പ് കിട്ടുന്ന പരിപാടി ഉണ്ടാവില്ല. അങ്ങനത്തെ വസ്വാസിന് വേണ്ടിയുള്ള പിന്തൽ ഫലൈസ ബിഉദിരിൻ, അതെന്തല്ല, ശറഇന്റെ വീക്ഷണത്തിൽ ഉദ്റല്ല. വല്ലാത്തൊരു പരീക്ഷണം തന്നെയാണ് ഈ വസ്വാസ് എന്ന് പറയുന്നത്. ചില ആളുകളൊക്കെ നമ്മൾ കണ്ടാൽ നമുക്ക് വളരെയധികം സങ്കടവും വിഷമവും വന്നു പോകും. നീയത്തിൻ്റെ ഇല്ല വസ്വാസുള്ള ആളുകൾ, അതുപോലെ ഫാത്തിഹ ഓതുന്നതിൽ വസ്വാസുള്ള ആളുകൾ, അത്തഹിയ്യാത്തിൽ അത്തഹിയ്യാത്തു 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 പറഞ്ഞിങ്ങനെ ഇരിക്കും. ഇത് പിശാചിൻ്റെ ഹൃദയത്തിൽ പിശാചിൻ്റെ ഒരു ദുർബോധനാണത്. വസ്വാസ് എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള ഒരു കാര്യമാണ്, ചെല്ലിണെന്ന് ഉറപ്പാണല്ലോ, എന്നിട്ടും പിന്നെ ഒരു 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 സംശയം വരിക, ഉറപ്പുള്ള കാര്യത്തിന് പിന്നെയും സംശയം വരിക. അതെങ്ങനെയെന്നുള്ളത് വസ്വാസുള്ള ആൾക്കാരെ കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഏതോ ആവട്ടെ. കാല ഷെയ്ഖുന, ഷെയ്ഖുന പറയാണ്, എംബഗി അത്യാവശ്യമാകും, ഫീ ദീ വസ്വസത്തിൻ, വസ്വാസ് ഉടയ ഒരു വ്യക്തിയിൽ അത്യാവശ്യമാകും. എന്തത്യാവശ്യമാകും? എങ്ങനത്തെ വസ്വാസാണ്? സോറത്ത് കൽ ഖിൽഖിയ്യത്തി, ആ വസ്വാസ് അവൻ്റെ സൃഷ്ടിപ്പിനോട്, അവൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ ഉള്ളതുപോലെ, അവൻ്റെ പ്രകൃതിയായി മാറിയതുപോലെ ആയിരിക്കുന്നു. ഒരാളെയും സൃഷ്ടിക്കുമ്പോൾ എന്തുണ്ടാവില്ല, ഒരു വസ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ട് ആ കൽ ഖിൽഖിയ്യത്തി എന്ന് പറഞ്ഞ് ഓൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഭാഗമായതുപോലെയാണ്. ഓനിക്കൊരിക്കലും അത് ഒഴിവാക്കാൻ കഴിയില്ല. ബിഹൈസു, ഏത് സ്ഥിതി, എങ്ങനെയാണ് ഖിൽഖിയ്യത്ത് പോലെയാകല്? ബിഹൈസു യഖ്തഉ കുല്ലുമൻ റആഹു, അവനെ കാണുന്ന എല്ലാവരും ഉറപ്പിച്ച് പറയും, ഉറപ്പിക്കും, അന്നഹു ലാ യുംകിനുഹു തർക്കുഹ, ആ വ്യക്തിക്ക് ഇനി അതിൽ നിന്ന് മോചനമില്ല, ആ വസ്വാസുള്ള വ്യക്തിക്ക് ഇനി അതിൽ നിന്ന് രക്ഷയില്ല, അവൻ അതിൽ ഉപേക്ഷിക്കുവാൻ ഇംകാനില്ല, സാധ്യമല്ല എന്ന് അവനെ കാണുന്ന എല്ലാവരും ഉറപ്പിക്കും. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് അവൻ അധപ്പതിച്ച് ആ വസ്വാസിന്റെ എഡിറ്റായി മാറിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ വിഷയത്തിൽ അത്യാവശ്യമാകും. എന്തത്യാവശ്യമാകും? അൻ യഅ്തിയ ഫീഹി, അവനിൽ വരിക എന്നുള്ളത്. മാഫി ബത്തീഇൽ ഹറക്ക, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തല്ലോ, വളരെ സാവധാനം ഓതാൻ കഴിയുന്ന വ്യക്തിയെക്കുറിച്ച്, അല്ലെങ്കിൽ വളരെ സാവധാനം ചലിക്കാൻ കഴിയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ഉഴുതറാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയുള്ള വ്യക്തിക്ക് തൊവിയിലായ 3 റുക്കിന് വരെ പിന്താമെന്നും പറഞ്ഞു. അങ്ങനെയുള്ള ആ വ്യക്തിയിൽ നമ്മൾ ഉഴുതറ് കൊടുത്തതുപോലെ ആ വ്യക്തിയിൽ വരുന്ന വിധി ഇവനിലും വരിക എന്നുള്ളത് അത്യാവശ്യമാകുമെന്ന് ഷെയ്ഖുന പറഞ്ഞിരിക്കുന്നു. ആരായി ഷെയ്ഖുന എന്ന് പറയുന്നത്? ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു ആണ്, തുഹ്ഫയുടെ മുസന്നിഫ്. ഫയൽസമുൽ മഅ്മൂമ, അപ്പൊ ഇതിന്റെ ഒരു ആകത്തുക പറയുകയാണ്. ഫയൽസമുൽ മഅ്മൂമ, അപ്പൊ മഅ്മൂമിനിക്ക് നിർബന്ധമാകും ഫി സുവരിൽ മദ്കൂറത്തി. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞ രൂപങ്ങളിലൊക്കെ ഏതൊക്കെയാണ് ആ രൂപങ്ങൾ? ഇമാമ് വളരെ സ്പീഡുള്ള ആളാണ്, മഅ്മൂമ് സ്പീഡ് കുറഞ്ഞ ആളാണ് പ്രകൃതിയിൽ തന്നെ. അല്ലെങ്കിൽ ഇമാമിന്റെ സെക്തയെ കാത്തുനിന്നു, ഇമാമിന്റെ ആ ഒരു ഫാത്തിഹ ഓതാനുള്ളൊരു അവസരം ഇമാമ് തരും, അത്രയും സമയം ഇമാമ് മിണ്ടാതിരിക്കുമെന്ന് വിചാരിച്ച് കാത്തു നിന്ന മഅ്മൂമ്, അവന് പിന്നെ ഫാത്തിഹ ഓതാൻ സമയം കിട്ടിയില്ല, ഇമാമ് പെട്ടെന്ന് റുക്കോയിലേക്ക് പോയി, സൂറത്ത് വരെ ഓതിയില്ല, അങ്ങനത്തെ കോലത്തിൽ. അതുപോലെ തന്നെ ഈ ഫാത്തിഹയെ മറന്ന കോലത്തിൽ ഓതാൻ മറന്നു, പിന്നെ റുക്കോയിലേക്ക് പോയതിൻ്റെ ശേഷം ഓർമ്മ വന്നത്, അല്ലെങ്കിൽ റുക്കുവിലേക്ക് പോകാൻ നേരത്തെ ഓർമ്മ വന്നത്, അല്ലെങ്കിൽ ഫാത്തിഹയിൽ സംശയിച്ചൊരു വ്യക്തി, ഓതിയോ ഓതിയില്ലേ എന്ന് സംശയിച്ച വ്യക്തി, പിന്നീട് ഇമാമ് റുക്കുവിലേക്ക് പോകാൻ നേരത്താണ് ഓർമ്മ വന്നത്. അങ്ങനെയുള്ള വ്യക്തിയൊക്കെ, അങ്ങനെയുള്ള ഇത്തരം മഅ്മൂമുകൾ ഈ രൂപങ്ങളിലൊക്കെ നിർബന്ധമാണ് ഇത്മാമുൽ ഫാത്തിഹത്തി, ഫാത്തിഹയെ പൂർത്തിയാക്കൽ നിർബന്ധമാണ്. മാലം യതഖല്ലഫോൻ പിന്താത്ത കാലത്തെല്ലാം ബി അക്സറ മിൻ സലാസത്തി അർക്കാനിൻ ത്വീല, ദൈർഘ്യമുള്ള 3 റുക്കുനുകളേക്കാൾ അധികരിച്ചത് കൊണ്ട് പിന്താത്ത കാലത്തെല്ലാം അവൻ എന്ത് ചെയ്യണം? അവൻ ഫാത്തിഹ പൂർത്തിയാക്കിയിട്ടേ പോകാൻ പാടുള്ളൂ.
ഇനി ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ആരാ? അവന് നമ്മൾ 3 തൊവീലായ റുക്കിന് വരെ പിന്തുവാനുള്ള അവസരം നൽകിയിട്ടും ഫാത്തിഹ മുഴുവനും ഓതാൻ കഴിയാത്ത വ്യക്തി. അവനെ അത് ഈ രൂപമൊക്കെ വളരെ വിരളമായിട്ടേ സംഭവിക്കുള്ളൂ. കാരണം ഇമാമ് റുക്കൂ ചെയ്യുന്ന സമയം, പിന്നെ എഴുത്തിദാല് ചെയ്യുന്ന സമയം, ഇമാമ് സുജൂദ് ചെയ്യുന്ന സമയം, സുജൂദിൻ്റെ ഇടയിലുള്ള സമയം, രണ്ടാമത്തെ സുജൂദ് ചെയ്യുന്ന സമയം, ഇതൊക്കെ കിട്ടുകയാണ് ഇപ്പൊ ഫാത്തിഹ ഓതാൻ. ഇത്രയും സമയം കിട്ടിയിട്ടും ഫാത്തിഹ ഓതാൻ കഴിയാത്ത വ്യക്തി, വൈൻ തഖല്ലഫ മാ ഉദിരിൻ, ഇനി ഇവൻ പിന്തുകയാണെങ്കിൽ മാ ഉദിരിൻ കാരണത്തോടു കൂടെ തന്നെ, നമ്മളിപ്പോ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെയുണ്ട്. എന്തുകൊണ്ട് പിന്തി? ബി അക്സറ മിനസ്സലാസത്തി, 3 തൊവീലായ റുക്കിനേക്കാൾ പിന്തി. അതെങ്ങനെയാണ് ഉണ്ടാവല്? ബി അല്ലാ യഫ്റുഗ, അവൻ വിരമിക്കാതിരിക്കൽ കൊണ്ട്, മിനൽ ഫാത്തിഹത്തി, ഫാത്തിഹയിൽ നിന്ന് വിരമിക്കാതിരിക്കൽ കൊണ്ട്, ഇല്ല വൽ ഇമാമു ഖായിമുൻ അനി സുജൂദി, രണ്ടാമത്തെ സുജൂദിനെ തൊട്ട് ഇമാമ് അടുത്ത ഖിയാമിലേക്ക് നിൽക്കുന്നവനാണ്. ആ സ്ഥിതിയിലും ഇവന്റെ ഫാത്തിഹ കഴിഞ്ഞിട്ടില്ല. ഇമാമ് ആ ഒരു റക്കഅത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ റുക്കൂഉം എഴുത്തിദാലും രണ്ട് സുജൂദും സുജൂദിനിടയിലുള്ള ഇരുത്തൊക്കെ കഴിഞ്ഞിട്ട് ഇമാമ് അടുത്ത ഖിയാമിലേക്ക് ഇങ്ങ് വരികയാണ്. ആ സ്ഥിതിയിൽ അല്ലെങ്കിൽ ഔ ജാലിസുല്ലി തശഹുദി, ഒന്നുകിൽ ഇമാമിന് ഈ രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞാൽ എന്തായിരിക്കും? അടുത്ത ഖിയാമിലേക്ക് ഇങ്ങ് വരലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ആദ്യത്തെ അത്തഹിയാത്തോ അല്ലെങ്കിൽ അവസാനത്തെ അത്തഹിയാത്തോ ആയിരിക്കും. ആ അത്തഹിയാത്തിലേക്ക് ഇരിക്കുന്നവനാണ്. ആ സ്ഥിതിയിൽ ഇവന്റെ ഫാത്തിഹ അപ്പോഴും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഫൽ യുവാഫിഖ്, അവൻ ഇമാമിനോട് യോജിച്ചു കൊള്ളട്ടെ. ഫാത്തിഹ അവിടെ നിന്ന് മുറിക്കുക, ഇമാമിനോട് അങ്ങ് യോജിക്കുക. അടുത്ത റക്അത്ത് തുടങ്ങി. ഫൽ യുവാഫിഖ് ഇമാമഹു വുജൂബൻ, നിർബന്ധമായ നിലക്ക് അവർ ഇമാമിനോട് യോജിക്കണം. എന്നിട്ട് അവൻ എന്ത് ചെയ്യണം? അവസാന ഒരു റക്അത്തും കൂടി നിസ്കരിക്കേണ്ടി വരും. അവൻ ഇമാമിനോട് യോജിക്കണം, ഇമാമിനോട് തുടരണം. ഫിർ റുക്കിനി റാബിഇ, നാലാമത്തെ റുക്കിനിൽ ഓൻ ഇമാമിനോട് കൂടെ ഉണ്ടാവണം. അതേതാ? വഹുവൽ ഖിയാമു, ഒന്നുകിൽ അത് ഖിയാമാണ്, അവിൽ ജുലൂസു ലി തശഹുദി, അല്ലെങ്കിൽ അത്തഹിയാത്തിന് വേണ്ടിയുള്ള ഇരുത്തമാണ്. വയതുറുക്കു തർത്തീബ നഫ്സിഹി, അവിടെ വെച്ച് അവൻ അവൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ തെർത്തീബിനെ, അതിൻ്റെ ക്രമത്തെ ഓൻ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. പിന്നെ ഓനുള്ള അവസരം കഴിഞ്ഞു. ഓന് ഫാത്തിഹ ഓതാനുള്ള ഇത്രയും ദീർഘമായ ഒരു അവസരം നൽകിയിട്ട് ഓൻ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഓൻ്റെ അവസരം നഷ്ടപ്പെട്ടു. ഓൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ തെർത്തീബ് മാറ്റിയിട്ട് ഇമാമിൻ്റെ കൂടെ അവൻ ചേരണം. അത് മൂന്നാമത്തെ ഖിയാമാണെങ്കിൽ മൂന്നാമത്തെ ഖിയാം, രണ്ടാമത്തെ ഖിയാമാണെങ്കിൽ രണ്ടാമത്തെ ഖിയാം, അല്ലെങ്കിൽ അത്തഹിയാത്ത്, ആദ്യത്തെ അത്തഹിയാത്താണെങ്കിൽ ആദ്യത്തെ അത്തഹിയാത്തേക്ക് നേരെ ഓനിട്ട് വരണം. അവസാനത്തെ അത്തഹിയാത്താണെങ്കിൽ അവസാനത്തെ അത്തഹിയാത്തേക്ക് ഓൻ നേരെ ഇങ്ങോട്ട് വരണം.
സുമ്മയത്തദാറക്കു, പിന്നെ അവൻ വീണ്ടെടുക്കണം. ബഅദ സലാമിൽ ഇമാമി, ഇമാമ് സലാം വീട്ടിയ ശേഷം മാ ബക്കിയ അലൈഹി, അവൻ്റെ മേൽ ശേഷിച്ചത് എന്തൊക്കെയാണോ അതൊക്കെ അവൻ വീണ്ടെടുക്കണം. ചിലപ്പോൾ എല്ലാ റക്കായത്തിലും ഇതേപോലെ സംഭവിച്ചാലോ അവസാനം 4 റക്കായത്തോളം നിസ്കരിക്കേണ്ടി വരും തന്നെ. ഫൈലം യുവാഫിഖ്, അവൻ യോജിച്ചിട്ടില്ലെങ്കിൽ ഫിറാബിയെ, നാലാമത്തെ റുക്നിൽ ഇമാമിനോട് അവൻ യോജിച്ചിട്ടില്ലെങ്കിൽ മാ ഇൽമിഹി, അവനത് അറിയലോട്, മാ ഇൽമിഹി അവൻ അറിയലോട് കൂടെ ബി വുജൂബിൽ മുതാബഅത്തി, നാലാമത്തെ റുക്കുനിൽ ഇമാമിനോട് തുടരൽ നിർബന്ധമാണ് എന്ന് അവൻ അറിയലോട് കൂടെ അവൻ എന്ത് ചെയ്തില്ല, ഇമാമിനോട് നാലാമത്തെ റുക്കുനിൽ യോജിച്ചില്ലെങ്കിൽ വലം എൻവിൽ മുഫാറക്കത്ത, അല്ലെങ്കിൽ ഓൻ എന്ത് ചെയ്യുക, ഇമാമിനോട് മുഫാറക്കത്തിനെ നിയത്തക്കണം, വിട്ടുപിരിയുന്നു, ഇമാമിനോടുള്ള മുഫാറ എന്താണ് തുടർച്ചയെ മുറിക്കുന്നു എന്ന നിയ്യത്ത് ഓൻ വെച്ചതുമില്ല, മുഫാറക്കത്തിനോ കരുതിയതുമില്ലെങ്കിൽ ബത്തലത്തു സ്വലാത്തുഹു, ഓന്റെ നിസ്കാരം ബാത്തിലായി. ഇൻ അലിമ വ തഅമ്മദ, അവന് അറിഞ്ഞുകൊണ്ടും മനഃപൂർവവുമാണെങ്കിൽ അവന്റെ നിസ്കാരം ബാത്തിലായി. കേട്ടോ. ഇനി വൈൻ റകഅൽ ഇമാമു വൈൻ റകഅൽ മഅ്മൂമു മഅൽ ഇമാമി, മഅ്മൂമ് ഇമാമിനോട് കൂടെ റുക്കോയിലേക്ക് പോയി. ഫശക്ക, ആ റുക്കോയിൽ വെച്ചിട്ടാണ് അവന് സംശയം വരുന്നത്. ഹൽ ഖറ അൽ ഫാത്തിഹ, ഫാത്തിഹ ഞാൻ ഓതിയോ ഓതിയില്ലയോ എന്ന് ഓന് സംശയം വന്നു. ഔ തദക്കറ, അല്ലെങ്കിൽ ഒരു ഓർമ്മ തന്നെ ഉറപ്പ് തന്നെ കിട്ടി, അന്നഹു ലം യഖ്റഅ, ഫാത്തിഹ ഓതാതെ ഇപ്പം ഞാൻ അറിയാതെ ഇമാമിനോട് കൂടെ റുക്കോയിലേക്ക് വന്നിരിക്കുന്നത് എന്ന് ഓന് എന്ത് ചെയ്ത് ഓർമ്മ തന്നെ വന്നാൽ ലം യജുസു ലഹുൽ അഅദു, പിന്നെ ഓൻ ഇങ്ങോട്ട് മടങ്ങാൻ പറ്റില്ല ഫാത്തിഹ ഓതാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇമാമിനോട് കൂടെ റുക്കോയിലാണല്ലോ ഉള്ളത്. ഇലൽ ഖിയാമി, ഖിയാമിലേക്ക് മടങ്ങൽ അവൻ അനുവദനീയമല്ല. മറിച്ച് അവൻ ചെയ്യേണ്ടത് എന്താണ്? വ തദാറക ബഅദ സലാമിൽ ഇമാമി, ഇമാമിന്റെ സലാമിന്റെ ശേഷം അവൻ വീണ്ടെടുക്കണം. റക്അത്തനു റക്അത്ത് അവിടെ വീണ്ടെടുക്കുകയാണ് വേണ്ടത്. ഫാത്തിഹ ഓതാൻ വേണ്ടി ഇമാമിനോടുള്ള തുടർച്ചയെ മുറിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റൂല. ഫൈൻ ആദ ആലിമൻ ആമിദൻ, മനഃപൂർവ്വം അതുപോലെ അറിഞ്ഞുകൊണ്ടും അവൻ എന്ത് ചെയ്താൽ മടങ്ങിയാൽ ബത്തലത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലായി. വൈല്ല, അങ്ങനെയല്ലെങ്കിൽ ഫല എന്ത് ചെയ്യൂല, നിസ്കാരം ബാത്തിലാവുകയില്ല. ഫലോ തയക്കനൽ ഖിറാഅത്ത, ഒരാൾക്ക് ഫാത്തിഹ ഓതിയിട്ടുണ്ട് എന്നോൻ ഉറപ്പുണ്ട്, പക്ഷേ ശക്ക ഫീ ഇക്മാലിഹ, അത് പൂർത്തിയാക്കിയ ഫാത്തിഹ കൊണ്ട് തുടങ്ങി ഇയ്യാക്കനാബുദൊക്കെ എത്തിയതോൻ ഓർമ്മയുണ്ട്, പിന്നെ അതിന്റെ ശേഷം അത് ഞാൻ പൂർത്തിയാക്കിയോ പൂർത്തിയാക്കിയില്ലേ ഇടക്ക് വെച്ച് ഇട്ടോ ഇട്ടില്ലേ എന്നൊരു സംശയമാണെങ്കിൽ ഫൈനഹു ലാ യുഅസ്സിറു, ആ സംശയത്തിന് യാതൊരുവിധ അസറും ഇല്ല, അത് പ്രശ്നമല്ല. ആ സംശയം ഒരു വസ്വാസ് പോലത്തെ സംശയം, ആ സംശയം നമ്മൾ പരിഗണിക്കേണ്ടതില്ല. തുടങ്ങിക്കഴിഞ്ഞ് കുറച്ചൊക്കെ തുടങ്ങിയാണെങ്കിൽ പിന്നെ അത് പൂർത്തിയാക്കലാണ് അതിൻ്റെ ഏത് അസുലി, പൂർത്തിയാക്കാനാ സാധ്യത കൂടുതലുള്ളത്. പിന്നെ മറ്റേ സാധ്യതയെക്കുറിച്ച് അവിടെ എന്ത് ചെയ്യൂല, പരിഗണിക്കപ്പെടുകയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് മഅ്മൂമായ വ്യക്തി ഇമാമിനെ തൊട്ട് പിന്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഫാത്തിഹ പലപ്പോഴും നമ്മൾ ഓതൽ നിർബന്ധമായ ഘട്ടങ്ങളിൽ ഓതാതെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇമാമിൻ്റെ കൂടെ റുക്കുവിലേക്ക് പോകുന്നുണ്ട്.
ആ സ്ഥലങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ് നമ്മൾ എന്ത് ചെയ്യുക, ബത്തീ ഉൽ ഖിറാഅത്താണ്. ആക്കം പോലെ നമുക്ക് ഓതാൻ കഴിയുള്ളൂ, വളരെ സാവധാനം നമുക്ക് ഓതാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഘട്ടത്തിൽ നമ്മൾ ഫാത്തിഹ ഫുള്ള് ഓതിയിട്ടേ പോകാൻ പാടുള്ളൂ. നമ്മൾ മസ്ബൂക്കല്ല, നമ്മൾ മുവാഫിഖാണ്. ഇമാമിനോട് കൂടെ ഫാത്തിഹ ഓതുവാനുള്ള സമയം ലഭിച്ച വ്യക്തി, ഖിയാമിൽ ലഭിച്ച വ്യക്തി, പിന്നെ അവൻ എന്തല്ല, മസ്ബൂക്കല്ല, മുവാഫിഖാണ്. മുവാഫിഖായ വ്യക്തി ഫാത്തിഹ മുഴുവനും ഓതണം. അതിനെത്ര സമയം വരെ അവന് പിന്ത? തൊവീലായ 3 റുക്കിന് വരെ പിന്ത. അതുപോലെ ഫാത്തിഹയിൽ സംശയിച്ച വ്യക്തി, ഓതിയോ ഓതിയില്ലേ സംശയം, ഇമാം റുക്കുവിലേക്ക് പോകാൻ നേരത്താണ്, ഇമാം സൂറത്തൊക്കെ ഓതി കഴിഞ്ഞാ നേരത്ത് ഫൈദാ ഫറഗ്ത ഫൻസബ് എന്ന് പറയുമ്പോൾ അവന് സംശയം ഉണ്ട്, ഞാനിപ്പോൾ ഇമാമിൻ്റെ സൂറത്തും കേട്ട് നിൽക്കുകയും ചെല്ലപ്പോൾ തരാം, നല്ല ഓത്താണ് ഇമാമേ. അപ്പം ഇമാമിൻ്റെ ആ ഓത്തിലിങ്ങനെ ലയിച്ചിട്ട് ഓന് ഫാത്തിഹ ഓതാൻ മറന്നത് അപ്പളാ ഓർമ്മന്ന്. അല്ലെങ്കിൽ അവൻ ഓതിയിട്ടില്ല എന്ന് ഓൻ ഉറപ്പ് വന്ന്, എവിടെ? ഇമാം റുക്കുവിലേക്ക് പോയതിന് ശേഷം, അല്ലെങ്കിൽ റുക്കുവിലേക്ക് പോകാൻ നേരത്ത് ഓർമ്മ വന്നു, അല്ലെങ്കിൽ ഫാത്തിഹയിൽ സംശയിച്ചു. ഇതൊക്കെ ഈ മൗമൂമിന് ഫാത്തിഹ ഓതൽ നിർബന്ധമായ ഘട്ടങ്ങളാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആകെ ടോട്ടൽ ഇപ്പതാ. പിന്നെ ഇമാം റുക്കുവയിലേക്ക് പോയതിൻ്റെ ശേഷം ഇവൻ ഫാത്തിഹയിൽ സംശയിച്ചാൽ പിന്നെ ഫാത്തിഹ ഓതാൻ വേണ്ടി ഇങ്ങോട്ട് ഖിയാമിലേക്ക് തന്നെ വരാൻ പറ്റൂല. മറിച്ച് ലാസ്റ്റ് ഒരു റക്കഅത്ത് നിസ്കരിക്കുക. ഓന് നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല. ഈ ഫാത്തിഹ തുടങ്ങിയതായിട്ട് ഓൻ ഓർമ്മയുണ്ട്, പക്ഷെ പൂർത്തിയാക്കിയത് ഓർമ്മയില്ല, അതിലൊരു സംശയം. എന്നാൽ ആ സംശയത്തിന് ഫലവും ഇല്ല. ഇതാണ് ഇപ്പം നമ്മൾ ഇന്ന് പഠിച്ച മസ്അല. ശ്രദ്ധിക്കുക. അള്ളാഹു തആല അവൻ്റെ ദീനിൻ്റെ വിധികൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇന്നത്തെ class ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.